ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കാനുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ ചർച്ചകൾ ചെയ്ത് നിലവിൽ വളരെ മോശമായിരിക്കുന്ന ബന്ധം ഒന്ന് മെച്ചപ്പെടുത്താനുള്ള നീക്കം ദ്രുതഗതിയിൽ നടക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം? ഇതിന്റെ കാരണം അമേരിക്ക കാണിച്ച വലിയൊരു അബദ്ധം തന്നെയാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുപോലെ പണി കിട്ടിയ ഒന്ന്. ബംഗ്ലാദേശിൽ അമേരിക്കയുടെ ഇടപെടൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാകുന്നതിന് കാരണമാകുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബംഗ്ലാദേശ് ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുപോലെ നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു ഗവൺമെന്റാണ് ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ്. ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് ഒരു അല്പം മുൻഗണന എപ്പോഴും ഷെയ്ഖ് ഹസീന നൽകിയിട്ടുണ്ട്. അതേസമയത്ത് ചൈനയുമായി നല്ല സഹകരണം നിലനിർത്തിയിട്ടുണ്ട്, റഷ്യയുമായും നല്ല ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ബംഗ്ലാദേശ് അമേരിക്കയ്ക്ക് എപ്പോഴും ബാലികേറ മല തന്നെയായിരുന്നു. കാരണം അമേരിക്കയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. അതുകൊണ്ട് തന്നെ അമേരിക്ക ബംഗ്ലാദേശ് ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഒരുപോലെ ഇന്ത്യക്കും ചൈനയ്ക്കും ഇത് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും പൂർണ്ണമായ പരിഹാരത്തിന് എന്തായാലും അടുത്ത കാലത്തൊന്നും നടക്കില്ല. ഇന്ത്യയും ചൈനയും തൽക്കാലമെങ്കിലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും അതിർത്തി പ്രശ്നം പരിഹരിക്കൽ നീണ്ടുപോകും. പക്ഷെ എങ്കിലും അമേരിക്കയുടെ ഇടപെടൽ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും നമ്മുടെ ഏഷ്യയിലും അമേരിക്കയ്ക്ക് കൂടുതൽ കയറി കളിക്കാൻ അവസരമൊരുക്കാതിരിക്കാനെങ്കിലും ഒരുപക്ഷെ ഇന്ത്യയും ചൈനയും തമ്മിൽ രമ്യതയിൽ കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കും. അതിർത്തിയിൽ നിയന്ത്രണ രേഖയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ചുള്ള നിർണായക ചർച്ചകളാണ് ഇന്ത്യയും ചൈനയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടത്തിയിരിക്കുന്നത്. നിലവിലെ കാര്യങ്ങളെക്കുറിച്ചും മുന്നോട്ടുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചും ഉന്നതതല പ്രതിനിധികൾ ആശയവിനിമയം നടത്തിയതായിട്ട് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിലും പറയുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനും നിലവിലുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നതിനുമെല്ലാം ഇരുപക്ഷവും ചർച്ച ചെയ്തിട്ടുണ്ട്. ബീജിംഗിൽ നടന്ന 31ാമത് Working Mechanism for Consultation and Coordination യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ ചർച്ചയായത്. അതിർത്തി മേഖലകളിൽ സമാധാനം പുനഃസ്ഥാപിക്കുക, നിയന്ത്രണ രേഖയെ മാനിക്കുക എന്നതാണ് ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള അടിസ്ഥാന മാർഗമായിട്ട് ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് അതിർത്തി പ്രശ്നങ്ങൾ എന്നേക്കുമായി പരിഹരിക്കുക ഇപ്പോൾ പോസിബിൾ അല്ല. പക്ഷേ മുമ്പ് എങ്ങനെയായിരുന്നു, 2020 മുമ്പ് എങ്ങനെയായിരുന്നു, തൽസ്ഥിതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. എന്തായാലും ഇന്ത്യയുടെ അഭിപ്രായത്തോട് ചൈനയും യോജിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ജോയിന്റ് സെക്രട്ടറി ഗൗരംഗലാൽ ദാസ് ആണ് ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ ഹോങ് ലിയാങ് ആണ് ചൈനീസ് പ്രതിനിധി സംഘത്തെ നയിച്ചത്. ഉഭയകക്ഷി കരാറുകളുടെ ധാരണകൾ പാലിച്ചുകൊണ്ട് അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ആശയം. മാത്രമല്ല, സൈനിക മേഖലകളിലും നയതന്ത്ര മേഖലകളിലും ബന്ധം ശക്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അമേരിക്ക നടത്തുന്ന നീക്കങ്ങളാണ്. ശ്രീലങ്കയിലായിക്കോട്ടെ ബംഗ്ലാദേശിലായിക്കോട്ടെ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്ന മത്സരങ്ങൾക്കിടയിൽ ഇതിനിടയിൽ കയറി അമേരിക്ക ലാഭമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം ഇപ്പോ ബംഗാൾ ഉൾക്കടലിൽ അമേരിക്കയ്ക്ക് ഒരു മിലിറ്ററി ക്യാമ്പോ അല്ലെങ്കിൽ ഒരു അവരുടെ നേവിക്ക് ഒരു ബേസോ എയർ ബേസോ ഒക്കെ വരികയാണെങ്കിൽ നിലവിൽ ഇന്ത്യക്ക് ഭീഷണിയില്ല എന്ന് നമുക്ക് കരുതാം. US-ഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചൈനയ്ക്കായിരിക്കും അത് ഭീഷണി ഉണ്ടാക്കുക. പക്ഷേ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ബന്ധം എന്നും ഇതുപോലെ ആകണമെന്ന് ഒരു ഉറപ്പുമില്ല. ഇന്ത്യയും നാളെ ഒരു 15 ട്രില്യൺ GDP ഉള്ള രാജ്യമായിട്ട് ഒരു വലിയ പവറായിട്ട് മാറുന്ന സമയത്ത് അമേരിക്ക ഇന്ന് ചൈനയോട് കാണിക്കുന്നത് നാളെ ഇന്ത്യയോട് കാണിക്കില്ല എന്നാര് കണ്ടു? അപ്പൊ തീർച്ചയായും ഇന്ത്യയുടെ തൊട്ടടുത്ത് അമേരിക്ക ഒരു ബേസ് തുടങ്ങുന്നതിനെ ഇന്ത്യയും സംശയ ദൃഷ്ടിയോടെ തന്നെ കാണൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ബംഗാൾ ഉൾക്കടലിൽ നേരത്തെ തന്നെ ബംഗ്ലാദേശിൽ പ്രഷർ കൊടുത്തുകൊണ്ട് ഒരു നേവൽ ബേസ് തുടങ്ങാനുള്ള അമേരിക്കയുടെ നീക്കങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്. 1980കളിലും 2000-നും ഇടയിൽ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായിരുന്നു. എന്നാൽ ഇന്നോ ഇരു രാജ്യങ്ങളും ശത്രുക്കളാണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ജിയോ പൊളിറ്റിക്സിനകത്ത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഒരു സ്ഥിരതയുമില്ല. ഇന്നത്തെ സുഹൃത്ത് നാളത്തെ ശത്രുവും ഇന്നത്തെ ശത്രു നാളത്തെ സുഹൃത്തുമാകാം. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ തീവ്രത കുറയ്ക്കുക എന്നതാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളുടെ ഒരു പ്രധാന ലക്ഷ്യം. അതിർത്തി ഒന്ന് ശാന്തമാകുക, ഒപ്പം ഇത്തരത്തിൽ അമേരിക്കയുടെ അമിതമായ കടന്നുകയറ്റത്തെ നിയന്ത്രിച്ചു നിർത്തുക. പൂർണ്ണമായും തടയാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കും കഴിയില്ല, അതാണ് സത്യം. US അത്രത്തോളം ഗ്ലോബൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു രാജ്യമാണ്. ഇന്നത്തെ വേൾഡ് ഓർഡർ തന്നെ US set ചെയ്തതാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് US-നെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ വിചാരിച്ചു എന്ന് പറഞ്ഞ് ഒഴിവാക്കാനോ എന്നും ഇന്ന് കഴിയില്ല. പക്ഷെ അമേരിക്കയുടെ അധികമായ ഇടപെടലുകളെ കുറയ്ക്കാൻ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുകയാണെങ്കിൽ സാധിക്കും. ഇന്ത്യയും ചൈനയും മത്സരിച്ചുകൊണ്ട് ഓരോ രാജ്യങ്ങളിലും സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് മുതലെടുക്കാൻ മറ്റൊരു കാരണമായി തീരുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു നല്ല മൂവ് തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.